ആവശ്യത്തിന് വിരിവൊക്കെ ഉണ്ട്, ഇറക്കം നല്ല ഇറക്കമുണ്ട്. ഇഷ്ടമായോ?
ഏറ്റവും എളുപ്പം തന്നെ നൈറ്റി പിഞ്ചി പോകുന്നത് ഏത് ഭാഗമാണ് ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഞാൻ നമസ്കാരം നമസ്കാരം എല്ലാവർക്കും നമസ്കാരം. നമ്മളുടെ ഏറ്റവും സിമ്പിളായിട്ടുള്ള നൈറ്റി കട്ടിങ് വീഡിയോ നിങ്ങൾക്ക് കാണിച്ചു തന്നിരുന്നു. ഒരുവിധപ്പെട്ടവർക്കൊക്കെ ഇഷ്ടമായെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ ഇനി അതിൻ്റെ സ്റ്റിച്ചിങ് വീഡിയോ, അതുപോലെ സിമ്പിളായിട്ട് സ്റ്റിച്ചിങ് വീഡിയോ. നിങ്ങൾക്ക് ഒരു കാര്യം അറിയാവോ? നമ്മൾ നൈറ്റിയുടെ ഏറ്റവും എളുപ്പം തന്നെ നൈറ്റി പിഞ്ചി പോകുന്നത് ഏത് ഭാഗമാണ് ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഈ അടുത്ത കാലത്തായിട്ട് കുറേ നാളായിട്ട് ഇടുന്നില്ല, എങ്കിലും നമ്മളും സ്ഥിരം യൂസ് ചെയ്തുകൊണ്ടിരുന്ന നൈറ്റി പിഞ്ചി പോകുന്നത് നൈറ്റിയുടെ ബാക്ക് സൈഡാണ്, ഈ ഭാഗമാണ്. അതുപോലെ ഫ്രണ്ട് ഭാഗത്തെ യോക്കിൻ്റെ ഭാഗത്തും കീറാൻ സാധ്യതയുണ്ട്. എന്താ കാരണം എന്നറിയാവോ? ഇത് ഈ കാര്യം നല്ല കോട്ടൺ തുണിയായത്, എങ്കിലും സോഫ്റ്റാണ്. ഇത് നമ്മൾ ഏറ്റവും കൂടുതൽ വിയർപ്പ് അബ്സോർബ് ചെയ്യുന്നതും എല്ലാം ഈ ബാക്ക് സൈഡിലെ ഈ ഒരു വൺ സൈഡ് ഇത് മുട്ടിക്കിടക്കും, നമ്മുടെ ശരീരത്തോട്ട് മുട്ടിക്കിടക്കുന്ന. അതുകൊണ്ട് ഇവിടെ പിഞ്ചിപ്പാൻ സാധ്യതകളുണ്ട്. ഇവിടെ ഒരു തുണി ലൈനിങ് തുണി കൊടുക്കുന്ന നല്ലതാണ്. എന്തെങ്കിലും തുണി മതി. എന്താ അതിന് വേണ്ടി ലൈനിങ് തുണി എന്തെങ്കിലും വില കുറഞ്ഞ ലൈനിങ് തുണി നാൽപ്പത് രൂപയുടെ മേടിക്കുവോ, അല്ലെ നിങ്ങൾ എല്ലാവരും എന്തെങ്കിലും തയ്ക്കാൻ ശ്രമിക്കുന്നവരല്ലേ, അതിൻ്റെ എന്തെങ്കിലും പീസ് മിച്ചം മതി. ഇത് കണ്ടോ ഞാൻ പിടിപ്പിക്കുന്നത്. ഇതിനു മുമ്പ് ഞാൻ ചുരിദാർ തയ്ച്ചതിൻ്റെ ബാക്കി കിടന്ന തുണി ഞാൻ കൂട്ടിയടിച്ച് വെച്ചേക്കുന്ന. എന്നിട്ട് നമുക്ക് ഈ front back sorry front piece yoke part ഇതിലോട്ട് വെച്ചിട്ട് നമ്മൾ തിരിച്ചടിക്കുക. അപ്പം കഴുത്തും എളുപ്പത്തിൽ കാര്യം നടക്കും, നമുക്കൊരു ലൈനിങ് ആകുകയും ചെയ്യും. അപ്പം അങ്ങനെ ബാക്ക് പാർട്ടും ഫ്രണ്ട് പാർട്ടും ചെയ്യാനായിട്ട് ഞാനിങ്ങനെ എടുത്തു വച്ചിരിക്കുക. നിങ്ങൾ കണ്ടല്ലോ, ഏതെങ്കിലും തുണി മതി. ഇതിന് നല്ല തുണിയൊന്നും വേണമെന്ന് നിർബന്ധമില്ല. നമ്മുടെ കയ്യിലുള്ള ഒരുവിധപ്പെട്ട ഉപയോഗിക്കാൻ കൊള്ളാവുന്ന ഏത് തുണിയും നമുക്ക് അങ്ങനെ ചെയ്യാം. അങ്ങനെ ബാക്ക് പാർട്ടും ഫ്രണ്ട് പാർട്ടും ഞാൻ ഇങ്ങനെ അടിച്ചെടുക്കാൻ പോവാം. അപ്പം നമുക്ക് അതുകൊണ്ടുള്ള ഗുണം എന്നാന്ന് ചോദിച്ചാൽ കഴുത്തിൻ്റെ പരിപാടിയും കഴിയും. അതുപോലെ തന്നെ നമുക്ക് രണ്ട് യോക്ക് പാർട്ട് നല്ല കട്ടിയായിട്ടിരിക്കും. കട്ടിയല്ല, അതൊരു ആ നൈറ്റി കാണുമ്പം തന്നെ നമുക്കറിയാം, ഇടാനും സുഖം നല്ലതുമായിരിക്കും. അപ്പം നമുക്ക് ആദ്യമേ തന്നെ ഇനി നമുക്ക് തയ്ച്ച് തുടങ്ങാം. അപ്പം നമുക്ക് ആദ്യം ഫ്രണ്ട് പാർട്ട് നോക്കുക. ഒന്നുകൂടെ പറഞ്ഞു തരാം. ഫ്രണ്ട് പാർട്ടിലേക്ക് നമ്മൾ ഈ പീസ് എടുത്ത് വെക്കുമ്പോൾ നമ്മുടെ കഴുത്തിന് നമ്മൾ കൊടുത്തിരുന്ന അകലം നമ്മുടെ മനസ്സിലുണ്ടാവണം. ആ അകലം വെച്ച് ശരിയാണോ എന്ന് നോക്കിയിട്ടേ തുടങ്ങാവൂ കേട്ടോ. അല്ലെങ്കിൽ ഇവിടെ ഇങ്ങനെ തുറന്ന് പോകും. അപ്പോൾ നമ്മൾ എടുത്തിരുന്നത് രണ്ടര ആയിരുന്നു. അത് വെച്ച് ആണോ നമ്മുടെ കഴുത്ത് എന്ന് നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കണം കേട്ടോ. അങ്ങനെയാണെങ്കിൽ നമുക്കിത് ഇച്ചിരി അകന്ന് പോയില്ലേ, അപ്പം നമുക്കിതിങ്ങനെ ഇച്ചിരി കഴുത്ത് ഇങ്ങോട്ട് ഇങ്ങനെ അടുപ്പിക്കാം. അടുപ്പിച്ച് വെച്ചിട്ട് രണ്ട് പിൻ കുത്തണം. രണ്ട് പിൻ കുത്തിയിട്ട് വേണം തയ്ക്കാനായിട്ട് തുടങ്ങാൻ. കഴുത്ത് കഴുത്തൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ട് നമ്മളിവിടെ ഇങ്ങനെ രണ്ട് പിന്ന്, രണ്ടിടത്തും നമ്മൾ രണ്ട് പിന്ന് കുത്തുന്നു.
അതിനുശേഷം നമുക്ക് പിന്നിൻ്റെ ലഭ്യത അനുസരിച്ച് നമുക്ക് ഒരെണ്ണം ഇവിടെ ഇവിടെ കുത്തിയേക്കാം. അപ്പം മാറാതിരുന്നോളൂ. എന്നിട്ട് നമുക്ക് ഇതിങ്ങനെ മാറാതെ നമ്മുടെ മെഷീനിലേക്ക് എടുത്ത് വെച്ചിട്ട് നമ്മളിങ്ങനെ ഈ സൈഡിൽ നിന്ന് തയ്ച്ച് വരുന്നു. ഒരു കാലിഞ്ച് ഗ്യാപ്പിട്ട് നമുക്ക് തയ്ക്കാം. നിങ്ങൾക്ക് തുടക്കക്കാർക്ക് ഇത് ഇപ്പോൾ ഇങ്ങനെ തയ്ക്കുമ്പോൾ ഇവിടെ ഒരു വരയില്ലല്ലോ, അതുകൊണ്ട് തയ്ക്കാൻ അങ്ങനെ വല്ല ബുദ്ധിമുട്ടും ഉണ്ടായാൽ നിങ്ങൾ എന്ത് ചെയ്യണമെന്നറിയാവോ? നിങ്ങൾ ഒന്ന് പെൻസിൽ സ്കെയിൽ സോറി പെന്നിനോ ചോക്കിനോ എന്തെങ്കിലും ഒന്ന് വരച്ച് വെച്ചേക്കണം കേട്ടോ. വരച്ചിട്ടേ തയ്ക്കാൻ തുടങ്ങാവൂ. എന്നിട്ട് നമ്മളിങ്ങനെ പതുക്കെ പതുക്കെ മാറ്റി മാറ്റി കൊടുത്ത് തയ്ക്കണം. ഒരു കാരണവശാലും തിരക്ക് വെക്കരുത്, തുണി തെന്നിയും പോകരുത്. അപ്പം നമ്മുടെ ഫ്രണ്ട് കഴുത്ത് ഇത്രയുമായി. നമുക്കിനി ഇത് കട്ട് ചെയ്ത് മാറ്റാം. അപ്പം നിങ്ങൾ കണ്ടല്ലോ, അപ്പം നമ്മൾ കട്ട് ചെയ്തു. ഇനി അടുത്ത പണി, നമുക്ക് ഈ കഴുത്തിന് ചുറ്റും ഓരോ ചെറിയ കട്ടിട്ട് കൊടുക്കണം. തുണി തിരിച്ചിടുമ്പോൾ നമുക്ക് മറിഞ്ഞ് വരാൻ വേണ്ടിയാണ്. ആ കട്ട് ഒരു കാരണവശാലും തയ്യലേ ചെന്ന് മുട്ടരുത്, അത് ശ്രദ്ധിച്ചോണം. മൂർച്ചയുള്ള കത്രികയാണെങ്കിൽ ഈ തയ്യലിനടുത്തോട്ട് ചെന്ന് മുട്ടാൻ സാധ്യതയുണ്ട്, അങ്ങനെ ഉണ്ടാവരുത്.
മറിച്ചിടാം. പിന്നൊക്കെ ഊരി മാറ്റിക്കഴിഞ്ഞ് ഞാനിതൊന്ന് പതിച്ചടിക്കും. എങ്ങനെ പതിച്ചടിക്കും നിങ്ങൾ നോക്കണേ. കണ്ടല്ലോ, നമ്മൾ ഈ ലൈനിങ് തുണിയുടെ ഭാഗത്തേക്ക് നമ്മുടെ തയ്യൽ തുമ്പ് ഇങ്ങോട്ട് നീക്കിയിടും. കണ്ടോ, അത് ആ തയ്യൽ തുമ്പ് ലൈനിങ് തുണിയുടെ ഈ വശത്തേക്ക് നീക്കിയിട്ടിട്ട് വേണം പതിച്ചടിക്കാൻ. എങ്കിലേ നമുക്ക് ഫ്രണ്ട് കഴുത്ത് ആ റെഡ് വശം നന്ന നൈറ്റിയുടെ പീസും ഫ്രണ്ടിലേക്ക് നന്നായിട്ട് വരത്തുള്ളൂ. അങ്ങനെ നമ്മൾ ഫുള്ള് ഈ വശത്തേക്ക് മാറ്റി കട്ട് ചെയ്തേക്കുന്നതുകൊണ്ട് അത് അപ്പുറത്തോട്ട് പോകാനുള്ള ടെൻഡൻസി കൂടുതലാണ്. അതുകൊണ്ടാണ് തയ്യൽ തുമ്പ് ഇങ്ങോട്ട് വെക്കുന്നത് കേട്ടോ. തയ്യൽ തുമ്പ് ഇങ്ങോട്ട് നോക്കി നോക്കി നമ്മൾ പിടിച്ച് വെക്കണം. എന്നിട്ട് പതുക്കെ തയ്ച്ചാൽ മതി, ധൃതി വേണ്ട. കാരണം ഈ അടുപ്പടിക്കുന്നത് വെള്ളത്തുണിയിൽ ഒത്തിരി കൂടിപ്പോയാൽ കഴുത്തിൻ്റെ ഷേപ്പ് പോവും. മേളിലോട്ട് കയറിയാൽ എന്നാ സംഭവിക്കും, വെളുത്ത് ഈ പീസ് കാണും. നിങ്ങൾ തയ്ക്കുമ്പോൾ ഒരിക്കലും ഇങ്ങനത്തെ വെള്ളത്തുണിയൊന്നും വെക്കല്ലേ, വെള്ളയല്ല ഇത് ക്രീമാണ്. കാരണം തുടക്കക്കാർ തയ്ക്കുമ്പോൾ എന്താണേലും അല്ലെങ്കിൽ കഴുത്തിൻ്റെ ഇടയിൽ കൂടെയൊക്കെ ചിലപ്പോൾ ഈ കളറ് കയറി വരും. അതുകൊണ്ട് നിങ്ങൾ ലൈനിങ് തുണി ഏതാണ്ട് നല്ല തുണിയുടെ സെയിം കളർ എടുത്ത് തയ്ക്കണം കേട്ടോ. ഇത് കണ്ടോ, കുഴപ്പമൊന്നുമില്ല, നല്ല വൃത്തിയായിട്ട് കഴുത്ത് വന്ന കണ്ടോ, നല്ലതായില്ലേ ഫ്രണ്ട് കഴുത്ത്. നമ്മൾ പതിച്ചടിച്ചില്ല, പതിച്ചടിക്കുമ്പം ബാക്കി ഫുൾ ഫിനിഷ് ആവും, നൂറ് ശതമാനം ഗ്യാരണ്ടിയാണ്. നമുക്കിനി എക്സ്ട്രാ നിൽക്കുന്ന തുണിയെല്ലാം കട്ട് ചെയ്ത് കളയാം.
കട്ട് ചെയ്ത് കളയുമ്പോൾ ഇതുപോലെ ഈ കഴുത്ത് ഫ്രണ്ട് കഴുത്തൊക്കെ നന്നായിട്ട് ചേർത്ത് പിടിച്ച് വെച്ചിട്ടേ കട്ട് ചെയ്യാവൂ. അല്ലേ പിന്നെ നമ്മൾ കട്ട് ചെയ്ത് വിട്ടിട്ട് അവസാനം കഴുത്ത് നേരെയാക്കുമ്പം ലൈനിങ് തുണി മേളിലോട്ട് കയറിപ്പോവും. പിന്നെ നമുക്ക് ഈ യോക്ക് പാർട്ട് വെട്ടി കളയേണ്ടൊക്കെ വരും. അതുകൊണ്ട് ശ്രദ്ധയോടുകൂടി ഇതിനെയൊക്കെ ചേർത്ത് ഇങ്ങനെ വെച്ച് നമുക്ക് എക്സ്ട്രാ നിൽക്കുന്നത് കട്ട് ചെയ്ത് കളയാം. എന്നിട്ട് സെൻട്രൽ ഭാഗം ഒന്ന് അടയാളപ്പെടുത്തുകയും വേണം. തിരക്കൊന്നും വെക്കണ്ട, പതുക്കെ തയ്ച്ചാൽ മതി നിങ്ങൾ കേട്ടോ. എന്നിട്ട് ഞാൻ ഈ ലൈനിങ് തുണിയും നമ്മുടെ നല്ല തുണിയും കൂടെ ചേർത്തൊന്ന് തയ്ച്ച് വെക്കുകയാണേ. അത് നമ്മൾ എപ്പോഴും ചെയ്യേണ്ട കാര്യമാണ്. അല്ലെ നമ്മൾ പിന്നീട് തയ്ക്കുമ്പം രണ്ട് തുണി അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഏങ്കോണിച്ചൊക്കെ പോകും. അതുകൊണ്ട് ഏത് എന്ത് സാധനം ലൈനിങ് വെക്കുമ്പോഴും ഇങ്ങനെ കൂട്ടി യോജിപ്പിക്കണം. ഞാൻ പ്രിൻസസ് കട്ട് ബ്ലൗസൊക്കെ തയ്ക്കുമ്പം നിങ്ങളെ കാണിക്കാറില്ലേ? കഴിഞ്ഞ ദിവസം ഇത് രണ്ടാമത്തെ പീസാണേ, ഇതോടൊന്ന് ചേർക്കട്ടെ. കഴിഞ്ഞ ദിവസം ആരാ പറഞ്ഞത് ടീച്ചറേ ഇതൊക്കെ കാണിക്കണേന്ന്? ഇതെല്ലാം എത്രയോ പ്രാവശ്യം ചുരിദാറും എല്ലാം കാണിച്ചു കഴിഞ്ഞതാണ്. പുതുതായിട്ട് വരുന്നവർ പറയുക ഇതുപോലെ തന്നെ നൈറ്റിയുടെ കാണിച്ച പോലെ ചുരിദാറും സാരി ബ്ലൗസൊക്കെ കാണിക്കണേന്ന്. കാണിക്കാം സമയം പോലെ. എന്തായാലും ഞാൻ ചുരിദാർ നൈറ്റി ഒരു രണ്ട് മൂന്ന് വെറൈറ്റി നിങ്ങളെ കാണിച്ചിട്ടേ ഇനിയും അടുത്തതിലോട്ട് പോകുന്നുള്ളൂ കേട്ടോ. ഇടയ്ക്ക് ചിലപ്പോൾ ഒരു ചുരിദാർ കാണിച്ചേക്കാം. അപ്പോൾ അങ്ങനെ നമ്മളെല്ലാം ചെയ്തു. മിഡ് പോയിൻ്റ് ഒന്നുകൂടെ ഒന്ന് അടയാളപ്പെടുത്തി, എക്സ്ട്രാ നിൽക്കുന്നതെല്ലാം വെട്ടിക്കളഞ്ഞു. എന്നിട്ട് നമ്മുടെ രണ്ട് കഴുത്തും ബാക്കും ഫ്രണ്ടും എല്ലാം ശരിയായി അല്ലേ? ശരിയായില്ലേ? ഇനി നമുക്ക് ഇവ തമ്മിൽ കൂട്ടി യോജിപ്പിക്കണം. ഷോൾഡർ യോജിപ്പിക്കാൻ പോവാം. അതിന് രണ്ടിൻ്റെയും നല്ല വശങ്ങൾ തമ്മിൽ ചേർത്ത് വെച്ചു. കണ്ടല്ലോ, ഇത് മുകളിലിരിക്കുന്നത് കണ്ടോ നിങ്ങൾ? ഇതെങ്ങനെയാണ് ഷോൾഡർ യോജിപ്പിക്കുന്നത് നോക്കിക്കോണം. നമ്മൾ ഷോൾഡർ ഒളിപ്പിച്ചാ, തയ്യൽ തുമ്പ് ഒളിപ്പിച്ചാണ് ചെയ്യുന്നത്. ശ്രദ്ധയോടെ നോക്കിക്കോ, ഞാൻ പറയുന്നതിനേക്കാൾ നല്ലത് നിങ്ങൾ നോക്കിയിരിക്കുന്നത്. രണ്ടും ചേർത്ത് പിടിച്ചു. ഈ ലൈനിങ് തുണി നേരെ ബാക്കിലേക്ക് പിടിച്ചു. പക്ഷേ കൈ അവിടുന്ന് വിട്ടിട്ടില്ല കണ്ടോ? വലത്ത് കൈയുടെ തള്ള, നമ്മുടെ കൈയുടെ തള്ളവിരൽ നല്ല ചേർത്ത് ഇടത്ത് കൈ അത് മുറുക്കി പിടിച്ചേക്കുക. എന്നിട്ടാണ് നമ്മൾ തയ്ക്കുന്നത്. അത് വിട്ടുപോകരുത്. ഇവിടെ വിട്ടുപോയാൽ നമ്മുടെ പണി പാളും. കറക്റ്റായിട്ട് വെച്ചോണ്ട് നമ്മൾ അടിക്കുന്നു. കണ്ടോ? ഇപ്പം ലൈനിങ് തുണി രണ്ടും പുറകിൽ വന്നു, നല്ല തുണി രണ്ടും ഫ്രണ്ടിൽ വന്നു. രണ്ട് പ്രാവശ്യം നമ്മൾ തയ്ക്കണം. എന്നിട്ട് ഈ ചേർത്ത് പിടിച്ച മൂലയിൽ ഒത്തിരി കട്ടിയുണ്ടെങ്കിൽ ഒരു ചെറിയ തോതിലൊന്ന് കട്ട് ചെയ്ത് കളയാം. തുറക്കാം, നോക്കൂ സീസേ, നോക്കൂ. ഇഷ്ടപ്പെട്ടോ? ഒരു പ്രശ്നവുമില്ല, നല്ല കുട്ടപ്പനായിട്ടല്ലേ ഇരിക്കുന്നത് കണ്ടോ? രണ്ട് ഭാഗം. അപ്പം നമുക്ക് ഈ നൈറ്റിയുടെ കഴു ഈ കഴുത്തേന്ന് ഉള്ള തുമ്പ് അല്ലെങ്കിൽ നൈറ്റി കീറി പോകുന്ന കാലം വരെയും നൂലും തൂങ്ങിയൊക്കെ കിടക്കും. ഇത് അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല. നമ്മൾ രണ്ട് പീസും അങ്ങനെ ശരിയാക്കി. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ അടുത്ത പണി ഇങ്ങനെ ഷോൾഡറിലൂടെ അടിച്ച് വന്ന് നമ്മൾ ഈ നെക്കിൻ്റെ മുകളിലൂടെ പതിച്ചടിക്കും. നമ്മൾ നെക്ക് പതിച്ചടിച്ചില്ലല്ലോ, പതിച്ചടിക്കും.
അപ്പം നമ്മൾ ഇതും വളരെ ശ്രദ്ധിക്കണം, പതിച്ചടിക്കുന്നത് നല്ലപോലെ ശ്രദ്ധിച്ചേ ചെയ്യാവൂ കേട്ടോ. കാരണം ആ കറക്റ്റ് നെക്കെ കൂടെ വരണം. ഇങ്ങനെ പതിച്ചടിക്കുന്നതുകൊണ്ട് രണ്ട് ഗുണമുണ്ട്, കഴുത്ത് നല്ല സ്ട്രോങ് ആയിട്ടിരിക്കും. അപ്പം നമ്മുടെ വർക്കൊക്കെ തീർന്നു. യോക്ക് പാർട്ടിൻ്റെ പണി ഏതാണ്ട് പൂർത്തിയാക്കി. ഇനി നമ്മുടെ സ്ലീവ് രണ്ടും എടുത്തു. സ്ലീവിൻ്റെ അരിക് മടക്കി അടിക്കാൻ വലിയ ഇറക്കമൊന്നുമില്ല, അതുകൊണ്ട് ഞാൻ ഒരടുപ്പേ അടിക്കുന്നുള്ളൂ. തേരായതുകൊണ്ട് ഒരു അര ഇഞ്ചിൽ മടക്കി വെച്ചിട്ട് നമ്മളിതങ്ങ് അടിച്ചു വിടുക. നിങ്ങൾ കണ്ടോ ഞാൻ എൻ്റെ പ്ലേസൊക്കെ മാറിയത് നിങ്ങൾ കണ്ടായിരുന്നോ? മെയിൻ ഹാളിലിരുന്ന ഡൈനിങ് ടേബിളെ വെച്ചാണ് ഇത് തയ്ച്ചുകൊണ്ടിരുന്നത്. അവിടെ ആൾക്കാർ വന്നപ്പം എൻ്റെ കെട്ടിയവൻ എന്നെ ഓടിച്ചു. ആ ഇപ്പം തയ്ച്ചില്ലേ, തയ്യൽ നടക്കത്തില്ല. അത് കാരണം ഞാനെടുത്ത് അകത്ത് വന്നിരുന്ന് തയ്ക്കുക. എന്നാ ചെയ്യാൻ, ചുമ്മാ തയ്ച്ചാൽ മതിയോ, വീഡിയോ എടുക്കണ്ടേ? ഇപ്പം ശബ്ദമൊക്കെ കേൾക്കുകയല്ലേ. അങ്ങനെ രണ്ടും തയ്ച്ചു കണ്ടല്ലോ. ഇനി നമുക്ക് ബാക്ക് സ്കേർട്ട് പാർട്ട് എടുക്കാം. സ്കേർട്ട് പാർട്ട് രണ്ട് പീസും എടുത്തിട്ട് ഇന്ന് ഞാനൊരു പണി ചെയ്യാം. ഫ്രണ്ട് പാർട്ടിൻ്റെ സ്കേർട്ട് പീസിൽ ഞുറിവിട്ട് വെക്കാം. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഞുറിവ് ആ അപ്പോഴാണ് ഇട്ടത്, തയ്ച്ചുകൊണ്ടിരുന്നപ്പോഴാണ്. എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് ചെയ്യാം. നിങ്ങൾ തുടക്കക്കാർക്ക് ഞുറിവിട്ട് വെക്കുന്നത് നല്ലത്. നിങ്ങൾ ഓർക്കുന്നുണ്ടല്ലോ ഞാൻ അടയാളപ്പെടുത്തിയിരുന്ന ഒരു മൂന്ന് മൂന്നര ഇഞ്ച് വരെ നമ്മൾ ഞുറിവ് വേണ്ടാതെ ആ നമ്മുടെ കൈക്കുഴിയുടെ അവിടുന്ന് അത് കഴിഞ്ഞ് നമ്മൾ ആ മിഡിൽ ഭാഗത്തും ഒരു അടയാളം കൊടുത്തിട്ടുണ്ട്. അതിനിടയ്ക്കുള്ള ഭാഗത്ത് നമുക്ക് ഞുറിവിടാം. അത് ഇങ്ങനത്തെ ഞുറിവിടണമെന്നോ ഇച്ചിരി ചെറിയ ചെറിയ ഞുറിവിടണമെന്നൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്. അതുപോലെ നമ്മൾ രൂഹം വെച്ച് ഞാനങ്ങ് ഇടുക കേട്ടോ, അളന്ന് നോക്കിയൊന്നുമല്ല. നമുക്ക് വേണമെങ്കിൽ ഈ നമ്മുടെ ഇത് വെച്ച് നോക്കിയൊക്കെ ചെയ്യാം. ആ എന്താണേലും ഇങ്ങനെ ഞൊറിവിട്ട് പോകാം. ഈ രണ്ട് വശത്തും സെൻറ്റർ ഭാഗത്തുനിന്ന് ഒരു ഇഞ്ച് മാറ്റി നമ്മൾ രണ്ട് ഭാഗത്തും കുറച്ച് ഞൊറിവിടുക. ഇനി ഇതിൻ്റെ നല്ല ഭാഗത്തോട്ട് നമുക്ക് യോക്ക് പാർട്ടിൻ്റെ നല്ല ഭാഗം ചേർത്ത് വെക്കാം.
നല്ല ഭാഗവും. ഇനി എവിടെ നിന്നാണ് തുടങ്ങേണ്ടത്? എവിടെ നിന്നാണ് തുടങ്ങണ്ടേ? സ്കേർട്ട് പാർട്ടിൻ്റെ എവിടെ നിന്ന് തുടങ്ങണം? ഒരു കുറച്ച് ഭാഗം നമ്മൾ ഇട്ടിട്ടില്ലേ കൈക്കുഴിക്ക് വേണ്ടി, അവിടെ വിട്ടിച്ചേ ചെയ്യാവൂ കേട്ടോ. കണ്ടോ, ഇവിടുന്ന് ഞാൻ ആദ്യം ഒന്ന് അളന്ന് നോക്കിയതാണ് എങ്ങനെ ഉണ്ടെന്നൊക്കെ. നമ്മൾ വെച്ച് നോക്കണം തയ്ക്കുന്നതിന് മുമ്പ്, എന്ത് ഏതാ കൂടുതൽ ഏതാ നേരത്തെ ചെയ്യണമെന്നൊക്കെ. ഇതിപ്പം ഞാൻ തയ്ച്ച് തയ്ച്ച് ചെല്ലുമ്പോൾ ആവശ്യമനുസരിച്ച് ഞൊറിവ് കൂടുതലാണെങ്കിൽ പൊട്ടിച്ചു വിടും, കുറവാണെങ്കിൽ കൊടുക്കും, അന്നേരം തയ്ച്ച് കൊടുക്കും. കണ്ടോ, ഇതിൻ്റെ സെൻട്രൽ ഭാഗം തമ്മിൽ നോക്കുമ്പം ഒരു ഇച്ചിരി ഞൊറിവിൻ്റെ കൂടെ ആവശ്യമുണ്ട്. കണ്ടോ, അതനുസരിച്ച് നിങ്ങൾ യുക്തമായിട്ട് വേണ്ടതുപോലെ ചെയ്യുക. കണ്ടോ, ഒരു ചെറിയ ഞൊറിവ് ഇവിടെ ഞാൻ കൊടുത്തു, കൊടുക്കുകയല്ല ചെയ്തത് കേട്ടോ, സോറി. ഒരു ഒരു ഞൊറിവ് പൊട്ടിച്ചു വിട്ടു, അന്നേരമാണ് കറക്റ്റായത്. ഇനി നമുക്ക് പിടിച്ച് നോക്കാം. കണ്ടോ, ഇവിടെ ഞാൻ ഒരെണ്ണം പൊട്ടിച്ച് വിട്ടിട്ട് ചെറുത് കൊടുക്കുക, എന്നാലേ ശരിയാകത്തുള്ളൂ. അതൊക്കെ നിങ്ങൾ യുക്തം പോലെ ചെയ്തു കേട്ടോ. ഇവിടെ ചെറിയ ഞൊറിവിടെ കൊടുത്താലേ കറക്റ്റായിട്ട് വരത്തുള്ളൂ. കൂട്ടിച്ചേർത്തു, കണ്ടല്ലോ, കറക്റ്റായിട്ട് കൊണ്ടുവന്ന് ഒപ്പിച്ചു. നമുക്കിനി മുമ്പത്തെ പോലെ തന്നെ, മുമ്പത്തെ പോലെ ഞാൻ കാണിച്ചില്ലേ, ആ ഇങ്ങനെ മറിച്ചിട്ടിട്ട് നമ്മൾ അടുത്ത അടുപ്പ് ഇവിടെയാണ് കൊടുക്കുന്നത്. മനസ്സിലായോ? പുറത്തൂടെ പതിച്ചടിക്കുക. പതിച്ചടിക്കുമ്പം അകത്തെ തുമ്പ്, തയ്യൽ തുമ്പ് ഈ യോക്ക് പാർട്ടിൻ്റെ അങ്ങോട്ട് ഉയർന്നു നിൽക്കണം കേട്ടോ. അത് അപ്പോഴാണ് ഫിനിഷിങ് കിട്ടുന്നത്. അപ്പം നല്ല നല്ല റെഡിമെയ്ഡ് നമ്മൾ മേടിക്കുന്ന പോലെ ഇരിക്കും. അതും തയ്ക്കുമ്പം ആ യോക്ക് പാർട്ടിൻ്റെ അരികിലൂടെ വേണം അത് തയ്ച്ച് വരാനായിട്ട്. അങ്ങനെ നമുക്ക് ഫുള്ള് തയ്യൽ തുമ്പ് മുകളിലേക്ക് വെച്ച് അടിച്ചെടുക്കാം. അതടിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ ഒന്നും കൂടെ ഈ പ്രഷർ ഫൂട്ടിൻ്റെ ഒരു ഭാഗത്തിൻ്റെ വലിപ്പം വീതിയിൽ, അതായത് കാലിഞ്ചിൽ താഴെ അകലത്തിൽ നമ്മൾ ഒന്നുകൂടി അടിക്കുക അതിന് മുകളിലൂടെ. അപ്പം നല്ലതായിട്ടിരിക്കും, നല്ല വൃത്തിയാണ് കാണാൻ. തയ്യലൊക്കെ കഴിഞ്ഞു. ഇനി ഈ ഭാഗം കൂടെ നമുക്ക് സ്കേർട്ട് പാർട്ടുമായിട്ട് യോജിപ്പിക്കാം. ഇതിന് ഞാൻ എന്ത് ചെയ്യുന്നത്, ഇത് ബാക്ക് പാർട്ടാണ്. ബാക്ക് പാർട്ടിന് ഞാൻ ഞുറിവിടുന്നില്ല, കാരണം ബാക്ക് പാർട്ടിൽ ഫുൾ ഞുറിവ് നമുക്ക് ഇടാമല്ലോ. രണ്ട് ഭാഗ സൈഡ് വശം രണ്ടും വിട്ട് കഴിഞ്ഞാൽ ബാക്കിയുള്ളിടത്ത് മുഴുവൻ നമുക്ക് ഞുറിവിടാവുന്നതല്ലേ. അതുകൊണ്ട് ഞാൻ ഈ യോക്ക് പാർട്ടിലോട്ട് വെച്ച് തയ്ക്കാനാണ് പ്ലാൻ ചെയ്യുന്നത്. അപ്പം നമ്മുടെ കൈക്കുഴിയുടെ ഭാഗം വിട്ടേച്ച് അവിടവും ഇവിടവും തമ്മിൽ ആദ്യമേ അങ്ങ് കൂട്ടിച്ചേർത്ത് തുടങ്ങുന്നു.
പതിനഞ്ച് രണ്ടായിരത്തി ഒന്ന് അഞ്ച്. അപ്പം നമുക്ക് അഞ്ഞൂറ് രൂപയാണ് കൊടുക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഈ അഴുകലുള്ള പ്രദേശം അല്ലേ? അങ്ങനെയാണെങ്കിൽ ഒരു ആറ് ലിറ്റർ വെച്ചാവുന്ന മാത്രം
മറ്റേതുപോലെ തന്നെ ഇവിടം വരെ തയ്യൽ നമുക്ക് ഞുറിവ് വേണ്ടല്ലോ. ബാക്കിയുള്ള ഭാഗം നമുക്ക് മൊത്തം ഏതാണ്ട് ഒരേ അളവിൽ നമുക്കിങ്ങനെ ഞുറിവിട്ട് കൊടുത്ത് തയ്ച്ച് തയ്ച്ച് പോകാം. നിങ്ങൾക്ക് ഏതാണോ നിങ്ങൾക്ക് സ്യൂട്ടബിളായിട്ട് തോന്നുന്നത്, നിങ്ങൾക്ക് എളുപ്പവും സൗകര്യവും അതുപോലെ നിങ്ങൾക്ക് ചെയ്യാം കേട്ടോ.
മൂവായിരം ലിറ്റർ എന്ന് പറഞ്ഞാൽ അറുപത് ലിറ്റർ പത്ത് അറുപതും പ്ലസ് ആകും.
നമുക്ക് ഏറ്റവും തയ്യൽ കുറവുള്ള ഇതാണ് നമ്മുടെ നൈറ്റി. തയ്യൽ ഫാഷനൊക്കെ വെച്ച് തയ്യലുണ്ട്, അല്ലെങ്കിൽ ഇതുപോലൊക്കെ തയ്ക്കുകയാണെങ്കിൽ നമുക്ക് ഏറ്റവും എളുപ്പത്തിൽ തയ്ച്ച് തീർക്കാൻ പറ്റുന്നതാണ്. മിഷൻ നല്ല കണ്ടീഷനാണ്, ഞാനും നല്ല കണ്ടീഷനാണെങ്കിൽ എനിക്ക് ഒരു ഇരുപത് മിനിറ്റ് കൊണ്ട് നമുക്ക് തയ്ച്ച് തീർക്കാം അല്ലേ. മറ്റ് കൊനിഷ്ടമൊന്നും ഇടയ്ക്ക് വരാതിരുന്നാൽ മതി, എങ്കിൽ നമുക്ക് എളുപ്പത്തിൽ തയ്ച്ച് തീർക്കാം. എനിക്ക് തയ്ക്കാൻ തുടങ്ങിയാൽ പെട്ടെന്ന് തയ്ക്കണം, തയ്ച്ചാൽ പോരാ, തയ്ച്ചിട്ട് നോക്കണം, അങ്ങനെ എൻ്റെ സ്വഭാവം. പക്ഷേ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇടയ്ക്ക് ഈ നമ്മൾ എഴുന്നേറ്റ് പോവുകയും ഒക്കെ ചെയ്താൽ പണി കിട്ടും. എന്നാലും ഞാൻ ചെയ്യും, പെട്ടെന്ന് തയ്ച്ച് തീർക്കും. തയ്ച്ച് തീർക്കണം എനിക്കങ്ങനെ. ഇത് മുമ്പത്തെ പോലെ തന്നെ വീണ്ടും നമുക്ക് പതിച്ചടിക്കാവേ. മുമ്പ് ചെയ്ത പോലെ തന്നെ യോക്ക് പാർട്ടിലേക്ക് കയറ്റി നമ്മളൊന്ന് തയ്ക്കുന്നു, പിന്നെ ഒന്നുകൂടെ തയ്ക്കും. അങ്ങനെ രണ്ട് പ്രാവശ്യം അടിക്കും. ഞാൻ തയ്യൽ തുമ്പ് മുകളിലേക്കാക്കി വെക്കുന്നതാണ് നിങ്ങൾ കാണുന്നത്
എന്നാ
കണ്ടോ, പതിച്ചടിക്കുന്നത്. അപ്പോൾ ഇത് കീറി പോകത്തില്ല എന്തെല്ലാം സംഭവിച്ചാലും. ഇപ്പം ഒരടുപ്പ് ഒന്ന്, ഇത് രണ്ടടുപ്പ്, ഇനി മുകളിൽ ഒരടുപ്പ് കൂടെ വരത്തില്ലേ, അപ്പം ഇത് കീറിപ്പോവില്ല എന്ത് ചെയ്താലും, നല്ല വൃത്തിയായിട്ട് ഇരുന്നോളും. ഇനി നമ്മൾ സ്ലീവ് ജോയിൻ ചെയ്യാൻ പോവുകയാണ്. ഷോൾഡറൊന്നും വെട്ടിക്കളയാനൊന്നുമില്ല, കറക്റ്റാണ്. അപ്പം സ്ലീവിൻ്റെ സെൻറ്ററും നമ്മുടെ ഷോൾഡറിൻ്റെ സെൻറ്ററും തമ്മിൽ ചേർത്ത് വെച്ചിട്ട് നമ്മൾ തയ്ച്ച് പോരുക. തയ്ച്ച് പോരുന്നതിന് മുമ്പ് നിങ്ങൾ ആദ്യം ഈ സ്ലീവ് നമ്മുടെ ബോഡി പാർട്ടുമായിട്ട് ഫുൾ ഉണ്ടോ എന്ന് നോക്കണേ. ഉണ്ട് എങ്കിൽ കുഴപ്പമില്ല, ഇല്ല എങ്കിൽ ചെറിയ തോതിലൊന്ന് സ്ലീവ് വലിച്ചു കൊടുത്താലും കുഴപ്പമില്ല. വലിയ വലിയല്ല, ചെറിയ തോതിൽ. ഇതിന് കണ്ടോ ഇവിടെ ഒരു അര ഇഞ്ചോളം കുറവുണ്ട് ഫ്രണ്ട് പാർട്ട് തയ്ച്ചപ്പം. അതുപോലെ സ്ലീവിൻ്റെ ഫ്രണ്ട് പാർട്ട് നമ്മുടെ യോക്ക് പാർട്ടിൻ്റെ ഫ്രണ്ട് പാർട്ടും ഒരുപോലാണോ എന്നൊക്കെ നോക്കണേ. എന്നിട്ട് നമ്മൾ ഇങ്ങനെ തയ്ക്കുന്നു. ഇങ്ങനെ തയ്ക്കുമ്പം അടിയിൽ തുണി ചുളുങ്ങാൻ തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം സാധ്യതയുണ്ട്. നോക്കി നോക്കി തയ്ക്കാവൂ, അല്ലെങ്കിൽ കുത്തിയിരുന്ന് അഴിക്കേണ്ടി വരും.
നിങ്ങളുടെ തയ്യലിനിടയ്ക്ക് അഴിക്കുകയൊക്കെ ഉണ്ടോ? അതൊക്കെ എല്ലാവർക്കും ഉള്ളതാണ് കേട്ടോ. എന്നാ എക്സ്പേർട്ടാന്ന് പറഞ്ഞാലും ചില സമയത്തൊക്കെ അഴിക്കേണ്ടിയൊക്കെ വരും. ഇത് കറക്റ്റാണ് കണ്ടോ, ഇത് കൂടുതലില്ല. മറുവശത്തൊരു സ്വല്പം ബോഡി പാർട്ട് കൂടുതലായിരുന്നു, ബോഡിയല്ല സ്കേർട്ട് പാർട്ട്. ഈ ചുരിദാ നൈറ്റിക്ക് ഇപ്പോൾ ഒരു അര ഇഞ്ച് ഇത് രണ്ട് തമ്മിൽ ചേരാതെ വരികയോ അല്ലെ കൂടുതലോ വന്നാലൊന്നും നിങ്ങൾ പേടിക്കണ്ട, അതൊന്നും ഇതിനെ ഒന്നും ബാധിക്കില്ല. കാരണം നല്ല ലൂസ് ഇട്ടല്ലേ നമ്മൾ തയ്ക്കുന്നേ, അതുകൊണ്ട് അതൊന്നും പ്രശ്നം വരത്തില്ല കേട്ടോ. സാരി ബ്ലൗസും ചുരിദാറൊന്നും പോലെയല്ലല്ലോ, സാരി ബ്ലൗസാണേൽ ഒട്ടും പറ്റത്തില്ല, ശ്രദ്ധിക്കണം വളരെ. ഇപ്പോൾ തയ്യൽ കഴിഞ്ഞു. ഇനി നമുക്കെന്താ, നമ്മുടെ സ്ലീവ് കൂട്ടിച്ചേർത്ത് തയ്ക്കുക. സ്ലീവിൻ്റെ വണ്ണമൊന്നും ഞാൻ നോക്കുന്നില്ല, ഇച്ചിരി കൂടുതലിട്ട് തയ്ക്കുക. എന്നിട്ട് ഞാൻ ഇട്ട് നോക്കും. ഇട്ട് നോക്കിയിട്ട് വേണമെങ്കിൽ നമുക്ക് ചേർത്തടിക്കാം. ഇത് എൻ്റെ അളവിനല്ല, മുപ്പത്തി എട്ടെന്ന് പറഞ്ഞ് തയ്ച്ചതാണ്. പക്ഷേ വലിയ വ്യത്യാസമില്ല. കാരണം ഈ നിങ്ങൾ ഓർക്കുന്നില്ലേ, ആ യോക്ക് എല്ലാം കറക്റ്റാണ്. പക്ഷേ ആ യോക്ക് പാർട്ടിൻ്റെ അവിടെ നിന്ന് നമ്മൾ ഈ താഴേക്ക് ആം ഹോളിൻ്റെ അവിടെ നിന്ന് എടുത്തിട്ടൊരു ഒരു ഒരു ഇഞ്ച് എക്സ്ട്രാ എടുത്തില്ലേ, അത് കഴിഞ്ഞ പ്രാവശ്യം ഒന്നര ആയിരുന്നു, ഇപ്രാവശ്യം ഒന്നുണ്ട്. നൈറ്റിയൊക്കെ ഇട്ട് ഞാൻ വന്നു. എങ്ങനെയുണ്ട്, കൊള്ളാമോ എന്ന് നോക്കിക്കേ. സത്യത്തിൽ എൻ്റെ അളവിനല്ല തയ്ച്ചത്, പക്ഷേ ഇത് എനിക്ക് കണക്കാണ്. കഴുത്തൊക്കെ ചെറിയ നല്ല ഒതുങ്ങിയ കഴുത്ത്, എന്നാൽ ആവശ്യത്തിനുണ്ട് താനും. യോക്ക് പാർട്ട് കറക്റ്റായിട്ടാണ്. ബാക്കി കമൻറ്റ് നിങ്ങൾ പറയുക. കൈ ചെറിയ കൈയാണ്, കഴുത്ത് ബാക്ക് കഴുത്ത് ചെറുതാണ്, ആവശ്യത്തിന് വിരിവൊക്കെ ഉണ്ട്, ഇറക്കം നല്ല ഇറക്കമുണ്ട്. ഇഷ്ടമായോ?